കേരള പ്രവാസി ലീഗ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ അവകാശ സമരം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി എം മുനീർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി ലീഗ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിന് മുന്നിൽ അവകാശ സമരം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി എം മുനീർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
നിർദ്ദിഷ്ട പ്രവാസി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അത് സർക്കാരിന് ഒരു നോ- ഒരു കോട്ടവും വരില്ല. അതിനെ കൊണ്ട് സാമ്പത്തിക നഷ്ടം വരാൻ അവർക്ക് ഇല്ല. സർക്കാർ അത് ഒരു മുൻകൈ എടുത്തുകൊണ്ട് അത് ചെയ്തു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ അതിൽ നിന്നാണ് അറുപത് കഴിഞ്ഞ ആളുകൾക്ക് അവർക്ക് പെൻഷൻ കൊടുക്കണം എന്നുള്ളത്. അത് മുൻകൂട്ടി തന്നെ പെൻഷൻ ഉണ്ട്. ആ പെൻഷൻ എല്ലാവർക്കും കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതുപോലെ അതിന് ചില ചില നിയമ തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അത് നിഷേധിക്കുന്ന ഒരവസ്ഥ ഇല്ലാതാക്കണം എന്നാണ് ഇവരാവശ്യപ്പെടുന്നത്. മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് തിരിച്ചറിയൽ കാർഡ് തിരിച്ചറിയൽ കാർഡ് കൊടുക്കുന്നതിന് എന്താ സർക്കാരിന് തടസ്സം? നോർക്കയുടെ നേതൃത്വത്തിൽ തിരിച്ചറിയൽ കാർഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രവാസികൾക്ക് കൂടി അത് ഉണ്ടാക്കി എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് ഇവിടെ ആവശ്യം.
ജില്ലാ പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഗഫൂർ തളങ്കര അധ്യക്ഷത വഹിച്ചു. General secretary Khader Haji, Basheer Vellikoth, K E A Backer, Abdulla Kunhi Cherukkala, Azeez Marikke, Kappal Muhammad Pasha, T P Kunhabdulla Haji, Azeez Kooleri എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.